Hi all, welcome to Blasters Arena. Australian താരമായ ജോഷുവ Sotirio ഇപ്പോൾ Kerala Blasters എന്ന ക്ലബിനോടൊപ്പമില്ല. അദ്ദേഹം കോൺട്രാക്റ്റ് റദ്ദാക്കിക്കൊണ്ട് മടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. 18 മാസക്കാലമാണ് അദ്ദേഹം ക്ലബിനോടൊപ്പം ചിലവഴിച്ചിട്ടുള്ളത്. നമുക്കറിയാം, പരിക്ക് അദ്ദേഹത്തെ വല്ലാതെ പിടികൂടുകയായിരുന്നു. തുടർന്ന് കേരള Blasters ഇന് വേണ്ടി ഒരു ഒഫീഷ്യൽ മത്സരം പോലും കളിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. ഇതോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് റദ്ദാക്കാൻ ബ്ലാസ്റ്റേഴ്സ് തീരുമാനിച്ചത്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നഷ്ടക്കച്ചവടമായിരുന്നു. പറയാൻ കാരണം, ഒരു ട്രാൻസ്ഫർ ഫീ നൽകിക്കൊണ്ടായിരുന്നു ന്യൂകാസിൽ ജെറ്റ്സിൽ നിന്നും ജോഷുവ സോറ്റീരിയോയെ Kerala Blasters സ്വന്തമാക്കിയിരുന്നത്. ഏതായാലും കേരള Blasters ഇന്റെ ഇന്ത്യൻ താരമായ Ishan pandita ഒരു ദീർഘകാലത്തെ ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ തിരിച്ചെത്തിയിട്ടുണ്ട്. ഈ സീസണിൽ ഒരൊറ്റ മത്സരം പോലും ISLൽ കളിക്കാൻ ഇഷാന് കഴിഞ്ഞിരുന്നില്ല. പരിക്കായിരുന്നു പ്രശ്നം. 2 തവണയായി അദ്ദേഹത്തിന് പരിക്കേറ്റു. പക്ഷെ അദ്ദേഹം ഇപ്പോൾ തിരിച്ചെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം താൻ ട്രെയിനിങ് നടത്തുന്നതിന്റെ ഒരു വീഡിയോ Ishan pandita തന്റെ Instagram ഇൽ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ക്ലബ്ബ് വിട്ടിട്ടും ജോഷുവ Sotirio അതിന്റെ കമന്റ് ബോക്സിൽ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. My boy is back എന്നുള്ള ഒരു കമന്റാണ് അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുള്ളത്. കുറച്ച് ഇമോജികളും അദ്ദേഹം അതിനോടൊപ്പം ചേർത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇഷാൻ പണ്ഡിറ്റയെ അത്രയധികം ഇഷ്ടപ്പെടുന്ന ഒരു താരമാണ് ജോഷുവ Sotirio എന്ന് തന്നെ പറയേണ്ടി വരും. തീർച്ചയായും അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ഏതായാലും സോറ്റീരിയോയുടെ കാര്യത്തിൽ കേരള Blasters ഇന്റെ ആരാധകർക്ക് വലിയ ദുഃഖമുണ്ട്. വലിയ പ്രതീക്ഷകളോടുകൂടി ബ്ലാസ്റ്റേഴ്സിലെത്തിയ താരത്തിന് ഒരൊറ്റ മത്സരം പോലും കളിക്കാനായില്ല എന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, കേരള Blasters ഇനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ്. ഏതായാലും Sotirio ഇനി ഏത് ക്ലബിലേക്ക് പോകും എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.